ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ചെടിച്ചട്ടിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഗ്രൗട്ട് മൊത്തം നമ്മുടെ മോൾഡിന് വേണ്ടി ചെയ്ത് വെച്ചേക്കുന്ന അതിൽ സിമൻറ്റ് മൊത്തം എല്ലാ ഭാഗത്തും നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ച്, അതിനുശേഷം ഇനി ഞാൻ എടുക്കുന്നത് കുറച്ച് തുണിയോ അല്ലെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക് അല്ലാത്ത പച്ചക്കറിയൊക്കെ വാങ്ങി വാങ്ങിക്കുന്ന കിറ്റ്, തുണി സഞ്ചിയായിരുന്നാലും മതി. അപ്പോൾ അങ്ങനെയുള്ളത് നല്ലവണ്ണം അതിന് മൊത്തം ചുറ്റി എല്ലാ സൈഡിലും ചുറ്റി എടുക്കണം. എന്നിട്ട് നമ്മുടെ തലേ ദിവസം നമ്മളുണ്ടാക്കി വെച്ചിരുന്ന പൈപ്പെല്ലാം അതിൽ ഗ്രൗട്ട് നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മുടെ മോൾഡിൻ്റെ ചുറ്റുഭാഗത്ത് ഒട്ടിച്ചെടുത്താൽ മതി. ഇതേ കണക്ക് ഗ്രൗട്ട് നല്ല ഭയങ്കര വെള്ളം കണക്കാവാതെ ഒരു മീഡിയം കട്ടിക്ക്. പൈപ്പ് ഒട്ടിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ആ ബക്കറ്റിൻ്റെ അടി സൈഡിലാണ് നമുക്ക് വീതി കൂടുതൽ. അപ്പം അവിടെ ചെറിയ ഗ്യാപ്പ് വരും. അപ്പം മേൽഭാഗം മൊത്തം നല്ല അടുപ്പിച്ച് നമ്മുടെ പൈപ്പ് ഒട്ടിച്ചിട്ട് അടിഭാഗം ചെറിയ ഗ്യാപ്പ് വരും. അപ്പം അതെല്ലാം നമുക്ക് ഗ്രൗട്ടിന് മൊത്തം അടച്ചെടുത്താൽ മതി.
ഇനി നമ്മുടെ ചെടിച്ചട്ടിയുടെ മേൽഭാഗം നമ്മുടെ മണലും സിമെൻറ്റും മിക്സ് ചെയ്തത് മൊത്തം ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നല്ലവണ്ണം അതിൻ്റെ കറക്റ്റ് പൊക്കത്തിന് ഫില്ല് ചെയ്താൽ മതി. അടുത്ത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പാത്രത്തിൻ്റെ ഒരു അടപ്പാണ്. അപ്പം നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ആയിരുന്നാലും എന്തെങ്കിലും പൊക്കത്തിനനുസരിച്ച് ഏതെങ്കിലും ഒരു അടപ്പെടുത്ത് അതിനകത്ത് മൊത്തം മണലും സിമെൻറ്റും കൂടെ മിക്സ് ചെയ്തത് അതിൽ നിറച്ച് മൊത്തം ഫില്ല് ചെയ്ത് അതിൻ്റെ മേൽഭാഗം മൊത്തം. എന്നിട്ട് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിലുള്ള എന്തോ കട്ടിയുള്ള എന്തെങ്കിലും കൊണ്ട് അതിൽ കമഴ്ത്തി വെച്ചിട്ട് വേണം ഇതിൻ്റെ മേളിൽ വയ്ക്കാൻ. അല്ലെങ്കിൽ ഇളകി വരത്തില്ല. ഇളകി വരണം മാത്രമല്ല, ചിലപ്പോൾ ഇളകി വരുന്നത് നമ്മളിട്ടേക്കുന്ന ആ ഗ്രൗട്ടും എല്ലാം കൂടെ എടുത്തുകൊണ്ട് വരും.
Music keeps me on and on. You got the feeling. The music keeps me singing. Yeah, music keeps me dancing.
ഇനി ഞാൻ ഒരു പി വി സി പൈപ്പിൻ്റെ ഒരു ചെറിയൊരു പീസ് എടുത്ത് നമ്മുടെ ചെടിച്ചട്ടിയുടെ മൂട് ഭാഗം ഒരു ചെറിയ ഹോളിട്ട് കൊടുക്കുക.
നമ്മുടെ ചെടിച്ചട്ടിയുടെ മൂട് ഭാഗത്ത് ഞാൻ ഒരു ഹോളിട്ടിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒരു ദിവസം ഫുള്ള് ഇരുപത്തിനാല് മണിക്കൂറൊന്ന് ഉണങ്ങാൻ വെക്കണം.
Music keeps me dancing.
ഇപ്പം പിറ്റേ ദിവസമായിട്ടുണ്ട്. നമ്മുടെ ചെടിച്ചട്ടി നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഇളക്കിയെടുക്കാം.
Music keeps me dancing.
ഇളക്കിയെടുക്കാൻ അതിനെടുത്ത് തിരിച്ച് വെച്ച് അതിനകത്തുള്ള മണ്ണെല്ലാം ചുരണ്ടി കളയണം. ആ മണ്ണെല്ലാം ചുരണ്ടി കളഞ്ഞ് ഒരു ദിവസം ഫുള്ള് വെള്ളത്തിലൊന്ന് താഴ്ത്തി വെച്ചേക്കണം. അപ്പം നല്ല സെറ്റാകും പെട്ടെന്ന്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ പറ്റാനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ സിമൻറ്റ് മിക്സ് ചെയ്തതിലൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ചെടിച്ചട്ടി ഏകദേശം ഫിനിഷായി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, എല്ലാവരും കമൻറ്റ് ചെയ്യണം, ഉറപ്പായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം.